ഹലോ ഓൾ, എല്ലാവർക്കും P S C മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുൻവർഷ ചോദ്യങ്ങൾ, ഭൗതിക ശാസ്ത്രത്തിലെ ഫിസിക്സിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇന്ന് നമ്മൾ ബലത്തിൽ നിന്നുള്ള ഘർഷണം പോലുള്ള കുറച്ച് ടോപ്പിക്കുകളും അതുപോലെ തന്നെ ന്യൂട്ടന്റെ ചലന നിയമങ്ങളുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പരീക്ഷയ്ക്ക് ഒരുപാട് പ്രാവശ്യം ചോദിച്ചു കാണാറുള്ളൊരു മേഖലയാണത്. അതുപോലെ തന്നെ സയൻസുമായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു ഭാഗവും കൂടിയാണത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് വളരെ എളുപ്പം പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇന്ന് ഭൗതിക ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യങ്ങൾ. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ, മേശപ്പുറത്തിരിക്കുന്ന ഒരു പുസ്തകത്തിനെ നിരക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിക്കുമ്പോഴത്തേക്കിനും അതിന്റെ ചലനത്തിന്, അതായത് നമ്മളിങ്ങനെ നിരക്കുമ്പോഴത്തേക്കിനും അതിനൊരു ചലനം ഉണ്ടാവുമല്ലോ, ആ ചലനത്തിന് തടസ്സമുണ്ടാക്കുന്ന ബലം ഏതാണ് എന്നുള്ളതാണ്. അതായത് മേശപ്പുറത്തൊരു പുസ്തകം വെച്ചേക്കുന്നു, നമ്മളതിനെ ഇങ്ങനെ തള്ളി നിരക്കി നീക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോഴത്തേക്കിനും ആ ഒരു ചലനത്തിന് എതിരെ നിൽക്കുന്ന ബലം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മുടെ ഓപ്ഷനുകളുണ്ട്. പ്രതല ബലമാണോ, ഗുരുത്വാകർഷണ ബലമാണോ, ഇലാസ്തിക ബലമാണോ, ഘർഷണ ബലമാണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ എന്താണ് നമ്മുടെ ശരിക്കുമുള്ള ഉത്തരം? ഇവിടെ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഘർഷണ ബല ബലമാണ്. ഘർഷണ ബലം. അപ്പൊ എന്താണ് ഘർഷണ ബലം? അത് ഫ്രിക്ഷൻ ആണ്. ഫ്രിക്ഷൻ എന്താണ്? ഫ്രിക്ഷൻ അതായത് നമ്മുടെ ഭൂമിയിലിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു വസ്തുക്കൾ അതങ്ങനെ അനങ്ങാനായിട്ട് ശ്രമിക്കുന്നു. അനങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ ഒരു പ്രതലം അല്ലെങ്കിൽ എന്ത് സംഭവം ആയിക്കോട്ടെ, എന്തിലൂടെയാണോ നിരങ്ങുന്നത്, ആ വസ്തു അതിനെ അനങ്ങാൻ സമ്മതിക്കാതെ തിരിച്ചു കൊടുക്കുന്ന ഒരു ബലം ഉണ്ടല്ലോ, അതിനെയാണ് ഘർഷണം എന്ന് പറയുന്നത്. അതായത് റിലക്റ്റൻസ് ടു മൂവ്, അത് മൂവ് ചെയ്യുമ്പോഴത്തേക്കിനും അതിനെ തടയുന്ന ബലമാണ് ഘർഷണ ബലം എന്ന് പറയുന്നത്. നമ്മുടെ സർഫസുകൾ മാത്രമാണോ ഈ ഘർഷണം കൊടുക്കുക? അല്ല, വിമാനം പോലുള്ള സാധനങ്ങളൊക്കെ വായുവിലൂടെ സഞ്ചരിക്കുമ്പോൾ വായുവും തിരിച്ചൊരു ഘർഷണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തൊരു ചലിക്കുന്ന വസ്തുവിന്റെയും ചലനത്തെ എതിർക്കുന്ന ആ ഒരു ബലമാണ് ഘർഷണ ബലം. എങ്ങനെ ഈ ഘർഷണ ബലം ഉണ്ടാവുന്നേ? നോക്കിയേ, ഭൂമിയിൽ ഈ പറയുന്ന ഒരു നമ്മുടെ മേശപ്പുറം എന്ന് പറയുന്നത് ഇങ്ങനെ മേശയുടെ മുകളിലുള്ള പല പല ആറ്റങ്ങളും തന്മാത്രകളും കൊണ്ട് ഉണ്ടാക്കിയേക്കും അല്ലെ. അപ്പൊ ഇതിനിടയിലുള്ള ഈ ഒരു അൺഈവൻനെസ് ഉണ്ടല്ലോ, അതാണ് ഈ ഇതിന്റെ മുകളിലിരിക്കുന്ന ഈ പുസ്തകം നീങ്ങാൻ ശ്രമിച്ചപ്പോ അതിനെ തടയുന്ന ആ ഒരു ബലമായിട്ട് പ്രവർത്തിച്ചത്. ആ ബലത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫ്രിക്ഷൻ അല്ലെങ്കിൽ ഘർഷണ ബലം എന്ന് വിളിക്കുക. എന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ അല്ലെ? അപ്പോ ഇവിടെ നമ്മുടെ മേശപ്പുറത്തിരിക്കുന്ന പുസ്തകത്തിനെ അനങ്ങാൻ സമ്മതിക്കാതിരുന്നത് ആരാണ്? ഘർഷണ ബലമാണ്. ഇതിന്റെ കൂട്ടത്തില് രണ്ട് തരം ഘർഷണ ബലങ്ങളാണുള്ളത്, സ്ലൈഡിങ് ഫ്രിക്ഷനും റോളിംഗ് ഫ്രിക്ഷനും. അതായത് സ്ലൈഡ് ചെയ്യുന്നതും റോൾ ചെയ്യുന്നതും. എപ്പോഴും റോളിംഗ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത് സ്ലൈഡിങ് ഫ്രിക്ഷനെക്കാട്ടിലും കുറവായിരിക്കും. ഫ്രിക്ഷൻ എന്ന് പറഞ്ഞാൽ മൂവ് ചെയ്യാൻ സമ്മതിക്കാത്ത സാധനമാണ്. നമ്മൾ കാര്യം റോൾ ചെയ്ത് വിട്ടു നോക്കിയേ, നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ അത് വിടുമല്ലേ. പക്ഷെ ഇങ്ങനെ നിരക്കി നീക്കിക്കൊണ്ട് പോകാനാണെങ്കിൽ അത് വലിയ പാടായിരിക്കും. നമ്മുടെ വണ്ടികൾക്കൊക്കെ ടയർ കൊടുത്തിട്ടുണ്ട്, റോൾ ചെയ്യുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ റോളിംഗ് ഫ്രിക്ഷൻ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ റോൾ ചെയ്ത് കൊണ്ടുപോകുമ്പോഴത്തേക്കിന് നമുക്ക് എളുപ്പമായിട്ട് തോന്നുന്നത്. റോളിംഗ് ഫ്രിക്ഷൻ കുറവാണ്, അതുകൊണ്ട് ആ ഒരു തടസ്സം കുറവാണ്, അപ്പൊ ഈസി ആയിട്ട് മൂവും ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ അതൊരു ലോജിക്ക് വെച്ച് മനസ്സിലാക്കി വെക്കുക. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? ഫ്രിക്ഷൻ ആണ്, ഘർഷണ ബലമാണ് നമ്മുടെ ശരിക്കുമുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? ആൻസർ ഡി ആണ്. അടുത്ത ചോദ്യം നോക്കിയേ, കുറച്ച് വലിയൊരു ചോദ്യമാണ്. എന്താ? ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമമാണ്? മൂന്നാം ചലനമാണോ, ഒന്നാം ചലന നിയമമാണോ, രണ്ടാം ചലന നിയമമാണോ, ഇവയൊന്നുമല്ലേ? എന്താ നമ്മുടെ പ്രസ്താവന നോക്കിയേ. ഏതൊരു പ്രതിപ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമാ ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ for every action for every action there is an equal and opposite reaction. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഫിസിക്സിലെ പല കാര്യവും നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിലും ഇതൊന്നും മാത്രം മറന്നിട്ടുണ്ടാവില്ല, എല്ലാം പോയി ഇത് മാത്രം പോയിട്ടുണ്ടാവില്ല. അതായത് every action there is an equal and opposite reaction. പറയാനുള്ള എളുപ്പമുള്ളത് കൊണ്ട് തന്നെ നമ്മളത് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ഇത് മുമ്പ് എൽ ജി എസിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ പറഞ്ഞേക്കുന്നത്? ഇത് മൂന്നാം ചലന നിയമമാണ്. എന്താണ്? മൂന്നാം ചലന നിയമമാണ്. അപ്പൊ നമുക്ക് സ്കൂളിൽ നിന്ന് ഓർമ്മയുള്ള ഈ ഒരു സംഭവം എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമമാണ്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇതിന്റെ കൺസെപ്റ്റ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭൂമിയിൽ ഏതൊരു ആക്ഷൻ നടന്നു കഴിഞ്ഞാലും അതിന് ഈക്വലും അതേസമയം നേരെ തിരിച്ച് ഇതെങ്ങോട്ടാണോ ഒരു ഫോഴ്സ് കൊടുക്കുന്നത് അതിന്റെ നേരെ തിരിച്ച് ഉള്ള ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ നടക്കുകയാണെന്നിരിക്കട്ടെ, നമ്മൾ മുമ്പിലേക്ക് നടക്കുന്ന സമയത്ത് ഭൂമി നമുക്ക് തിരിച്ചൊരു ഫ്രിക്ഷൻ ഫ്രിക്ഷൻ കൊണ്ട് ഒരു എനർജി, അല്ലാതെ സോറി ഒരു ഫോഴ്സ് നമുക്ക് തിരിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഒരു ഫോഴ്സ് ഈക്വലും ഓപ്പോസിറ്റുമായിട്ട് തിരിച്ച് ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് മുമ്പിലേക്ക് നടന്നു പോകാൻ പറ്റുന്നത്. അതുപോലെ ഒരു ബോട്ട് കരയുടെ അടുത്തേക്ക് ബോട്ട് നിർത്തിയിട്ടുണ്ടെന്നിരിക്കട്ടെ, ഈ ബോട്ടിനകത്ത് നിന്നും ഒരാൾ ചാടി ഈ കരയിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. അങ്ങനെ കയറാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ ബോട്ട് എന്ത് ചെയ്യും? അത് പുറകിലേക്ക് ഒരു അല്പം മാറും. അതിന്റെ കാരണവും എന്താണ്? ഈ പറയുന്ന പ്രതിപ്രവർത്തനമാണ്. അതായത് ഈ ബോട്ടിൽ ഇങ്ങനെ ചവിട്ടി ഇങ്ങോട്ട് ചാടി കയറാനായിട്ട് ഇയാൾ ശ്രമിച്ചപ്പോ എന്ത് സംഭവിക്കും? ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ വരും. അങ്ങനെ റിയാക്ഷൻ വരുന്നത് കൊണ്ടാണ് ഈ ബോട്ട് എന്ത് ചെയ്യുന്നത്? ഒന്ന് അവിടെ മൂവ് ചെയ്യുന്നത്. ഇതും ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് മാത്രമല്ല, ഒരു തോക്ക് തോക്ക് വെച്ച് വെടിവെക്കുന്ന സമയത്ത് ആ തോക്കിൽ മുൻപോട്ട് വെടിയുണ്ട പോകുന്ന സമയത്ത് തോക്ക് പിന്നിലേക്കൊന്ന് റീകോയിലാവും. അങ്ങനെ റീകോയിൽ ആവുന്നതിന്റെയും കാരണം എന്താണ്? അത് മൂന്നാം ചലന നിയമമാണ്. അതായത് ഭൂമിയിലുള്ള ഏതൊരു ആക്ഷൻ ഉണ്ടെങ്കിലും അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു റിയാക്ഷൻ അവിടെ ഉണ്ടാവും. ആ റിയാക്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആക്ഷനുകളെല്ലാം അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോ പ്രവർത്തനം പ്രതിപ്രവർത്തനം എന്നുള്ള വാക്കുകളും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിന്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള ആ പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള ആ കഴിവില്ലായ്മയെ നിശ്ചല ജഡത്വം എന്ന് എന്ന് പറയുന്നു. ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നാണ് ചോദിക്കുന്നത്. എന്താണ് എന്താ പറഞ്ഞേക്കുന്നത്? നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിന്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ നിശ്ചല ജഡത്വം എന്നാണ് പറയുന്നത്. ഇത് ന്യൂട്ടന്റെ ഏത് ചലന നിയമവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. അതായത് ഈ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് മൂന്നാം ചലന നിയമം എല്ലാവർക്കും മാറിപ്പോവാതെ ഓർത്തിരിക്കും. പക്ഷെ ന്യൂട്ടന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും നിയമം നമുക്ക് മാറിപ്പോകുന്ന കാര്യമാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? ഒരു കൺസെപ്റ്റ് വൈസ് നമ്മൾ മനസ്സിലാക്കുവാണെങ്കിൽ ഒരു വസ്തു അത് അതിന്റെ യൂണിഫോം വെലോസിറ്റിയിൽ, യൂണിഫോം ആയിട്ടുള്ള സമപ്രവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ. നമ്മൾ പുറമേ നിന്നും ഒരു ബാഹ്യബലം കൊടുക്കാതെ, എന്താ ബാഹ്യബലം? നമ്മളൊരു ഓട്ടോയ്ക്ക് അകത്ത് തന്നെ ഇരുന്നുകൊണ്ട് ഓട്ടോ തള്ളാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓട്ടോ നീങ്ങുമോ? ഇല്ല, അത് ഉള്ളിൽ നിന്ന് കൊടുക്കുന്ന ഒരു ബലമാണ്. പക്ഷെ നമ്മൾ പുറത്തിറങ്ങി നിന്നിട്ട് ഓട്ടോ തള്ളാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓട്ടോ നീങ്ങിപ്പോകും. അതൊരു ബാഹ്യബലമാണ്. പുറമേ നിന്ന് കൊടുക്കുന്നതാണ് എക്സ്റ്റേണൽ ഫോഴ്സ് ആണ് ബാഹ്യബലം. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഒരു ബാഹ്യബലം ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിൽ കൊടുക്കാത്തിടത്തോളം കാലം ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് ന്യൂട്ടൺ പറയുന്നത്. അതേപോലെ തന്നെ നേരെ തിരിച്ചും ഒരു വസ്തു ഇങ്ങനെ അനങ്ങാതെ ഒരു സ്ഥലത്ത് ഇരിപ്പുണ്ടെന്നിരിക്കട്ടെ, നമ്മൾ ആ സാധനത്തിനെ പോയിട്ട് നമ്മൾ അനക്കാനായിട്ട് നമ്മൾ പുറമേ നിന്നൊരു ബാഹ്യബലം കൊടുക്കാത്തിടത്തോളം കാലം ആ സാധനം അവിടെ തന്നെ ഇരിക്കും, അത് അനങ്ങുകയില്ല. അതാണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ പറയാനുള്ളത്? ഒരു വസ്തു സമപ്രവേഗത്തിലോ അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലോ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ പുറമേ നിന്നും ഒരു ബാഹ്യബലം കൊടുക്കാത്തിടത്തോളം കാലം അത് അതിന്റെ അതേ അവസ്ഥ തന്നെ തുടരും. അതായത് any body continues to be in a state of rest or a uniform motion until an external force act on it, it will remain the same position എന്നാണ് പറയുന്നത്. അതായത് അതെന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, യൂണിഫോം മോഷൻ ആണെങ്കിൽ യൂണിഫോം മോഷൻ, റെസ്റ്റ് ആണെങ്കിൽ റെസ്റ്റ്, ആ പറയുന്ന കാര്യം അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും നമ്മൾ പുറമേ നിന്നൊരു ഫോഴ്സ് കൊടുക്കാത്തിടത്തോളം കാലം. ഇതാണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമത്തിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? നമ്മുടെ ആൻസർ എ ആണ്. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമമാണ് നമ്മുടെ ഉത്തരം. ഓക്കെ, എന്താണ് ഇതിനകത്ത് പറയുന്നത്? ഒരു വാക്ക് പറയുന്നുണ്ടല്ലേ, എന്താണ്? നിശ്ചല ജഡത്വം. അതായത് നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിന് നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിന്റെ ആ ഒരു സ്വഭാവത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നിശ്ചല ജഡത്വം എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ തൂത്തു വാരുന്ന സമയത്ത് നമ്മൾ അവിടെ ഇരിക്കുന്ന അടിച്ചു വാരുമ്പോഴത്തേക്കിനും നമ്മൾ അവിടെയുള്ളൊരു ചവിട്ടി, ആ ചവിട്ടി എടുത്തിട്ട് നമ്മൾ കുടയുന്നുണ്ടല്ലേ. നമ്മൾ ആ കുടയുമ്പോഴാണ് ആ ചവിട്ടിയിലുള്ള പൊടിയെല്ലാം താഴെ വീഴുന്നത്. അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലിരിക്കുന്ന ആ പൊടിക്ക് താഴെ വീഴണമെങ്കിൽ നമ്മൾ ബാഹ്യമായിട്ടുള്ളൊരു ശക്തി കൊടുക്കണം, ഒരു ഫോഴ്സ് കൊടുക്കണം. അല്ലാത്തടത്തോളം അത് നിശ്ചലമായിട്ട് അവിടെ ഇരിക്കും. കാരണം അത് നിശ്ചല ജഡത്വത്തിലാണ്. നിശ്ചല ജഡത്വം എന്നാണ് ആ ഒരു ഇതിനെ പറയുക. നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വീഴാൻ പോകുന്നതും ഈ ജഡത്വത്തിന്റെ മറ്റൊരു എക്സാമ്പിൾ ആണ്.
അതായത് നിശ്ചലമായിട്ട് നമ്മൾ ബസ്സിൽ നിൽക്കുവാണ്, ബസ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ബാക്കിലേക്ക് വീഴാൻ പോകും. അങ്ങനെ വീഴാൻ പോകുന്നതിന്റെ കാരണം നമ്മുടെ ബോഡിക്ക് ആ സമയത്ത് നിശ്ചലത്തിൽ തന്നെ നിൽക്കാനുള്ളൊരു ടെൻഡൻസിയാണുള്ളത്. പക്ഷെ ബസ് മുമ്പിലേക്ക് എടുക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ആ ഒരു ടെൻഡൻസി കാരണം നമുക്ക് നിശ്ചല ജഡത്വത്തിൽ ഇരിക്കുകയും ചെയ്യണം, അതേസമയം വണ്ടി മുമ്പോട്ട് പോകുമ്പോഴത്തേക്കിനും മൂവ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് പുറകിലേക്ക് വീഴാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നിശ്ചല ജഡത്വം എന്താന്ന് മനസ്സിലായല്ലോ. ഈ പറയുന്ന കാര്യം, ഈ ജഡത്വം എന്ന് പറയുന്ന കാര്യം ഏത് നിയമവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഒന്നാം ചലന നിയമവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നും കൂടെ ഓർത്ത് വെച്ചേക്കുക. അടുത്തായിട്ട് എന്താ പറയുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചോദ്യമാണ്. എന്താ? ഓടി വരുന്ന ഒരു അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കാൻ കഴിയാത്തതിന്റെ കാരണം എന്താണ്? എന്താണ്? നിശ്ചല ജഡത്വമാണോ, ചലന ജഡത്വമാണോ, ആക്കമാണോ, ഘർഷണ ബലമാണോ? അപ്പൊ നോക്കിയേ, ഒരു അത്ലറ്റ് ഓടി വരികയെന്നിരിക്കട്ടെ, അയാൾ പെട്ടെന്ന് ഒരു ഫിനിഷിംഗ് പോയിന്റിൽ എത്തുമ്പോൾ നിർത്തണം എന്ന് വിചാരിച്ചാൽ പോലും അയാൾ എന്ത് ചെയ്യും? ആ ഇരിക്കുന്ന ആ ഒരു നാട മുറിച്ചുകൊണ്ട് കുറച്ച് ദൂരം കൂടെ പുള്ളി മുമ്പിലേക്ക് ഓടുന്നത് നമുക്ക് കാണാം. ഒളിമ്പിക്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിന് കാണാം. ഇനി ഇത് മാത്രമല്ല, ഒരു വണ്ടി ബ്രേക്ക് ചവിട്ടുകയാണെങ്കിൽ പോലും അത് ഇച്ചിരിയും കൂടെ മുമ്പിലേക്ക് നീങ്ങിയ ശേഷമേ നിൽക്കുകയുള്ളൂ. ഫാനിന്റെ സ്വിച്ച് ഓഫ് ചെയ്താലും ഫാൻ കുറച്ചു നേരം കൂടെ കറങ്ങിയ ശേഷമേ അത് നിൽക്കുകയുള്ളൂ. അതെന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അതിന്റെ കാരണം നിശ്ചല ജഡത്വമാണോ, ചലന ജഡത്വമാണോ, ആക്കമാണോ, ഘർഷണബലമാണോ? എന്താണ് നമ്മുടെ ശരിക്കുള്ള ഉത്തരം? നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ആൻസർ ബി ആണ്, ചലന ജഡത്വമാണ്. എന്താണ് ചലന ജഡത്വം? നമ്മൾ ഒന്നാം ചലന നിയമത്തെ പറ്റിയിട്ട് പറഞ്ഞതുപോലെ തന്നെ ഒരു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിന് സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കാനുള്ള പ്രവണതയാണ് ചലന ജഡത്വം എന്ന് പറയുന്നത്. നിശ്ചല ജഡത്വത്തിന്റെ ഓപ്പോസിറ്റ്. ഇത് രണ്ടും ഒന്നാം ചലന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു വസ്തു സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പുറമേ നിന്നൊരു ബലം കൊടുക്കാത്തിടത്തോളം അത് നിൽക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ നമ്മളൊരു പന്ത് ഉരുട്ടി വിട്ടു കഴിഞ്ഞാൽ നമ്മൾ പുറമേ നിന്ന് ഫോഴ്സ് ഒന്നും കൊടുത്തില്ലെങ്കിൽ കുറെ നേരം കഴിയുമ്പോൾ അത് നിൽക്കുമല്ലോ എന്ന്. അതങ്ങനെ നിൽക്കുന്നതിന്റെ കാരണം എന്താണ്? ഭൂമിയിലൂടെയാണല്ലോ നമ്മൾ ഉരുട്ടി വിടുന്നത്. അപ്പൊ ഭൂമിയിൽ എന്തുണ്ട്? ഫ്രിക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പല നിയമങ്ങളും പഠിക്കുമ്പോഴത്തേക്കിനും നമ്മളൊരു ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷൻ എടുക്കും അല്ലേ? അപ്പോൾ ഇവിടെ ഫ്രിക്ഷനുകൾ യാതൊന്നും ഇല്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന യൂണിഫോം മോഷൻ മോഷൻ കണ്ടിന്യൂ ചെയ്തിരിക്കുക അല്ലെങ്കിൽ റെസ്റ്റ് കണ്ടിന്യൂ ചെയ്തിരിക്കുക എന്ന് പറയുന്ന ഒരു പ്രതിഭാസം നമുക്ക് നേരെ നേരിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ ഭൂമിയിൽ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവില്ല. നമുക്ക് നോക്കിയാൽ അറിയാം, വളരെ മിനുസമായിട്ടുള്ള പ്രതലങ്ങളിൽ പൊതുവെ ഘർഷണം കുറവായിരിക്കും അല്ലേ, ഫ്രിക്ഷൻ കുറവായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പെട്ടെന്ന് വഴുക്കി വീഴാനായിട്ട് പോകും. അതിന്റെ കാരണം നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കാതെ മൂവ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും. എന്നിരുന്നാലും അവിടെ ചെറിയൊരു ഘർഷണം ഉണ്ടാവും, ഒരു ചെറിയ ഫ്രിക്ഷൻ ഉണ്ടാവും. ആ ഫ്രിക്ഷൻ ഒരു ബാഹ്യബലമായിട്ട് ആക്ട് ചെയ്യപ്പെടുന്ന കൊണ്ടാണ് നമ്മുടെ ഭൂമിയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ചലിച്ചുകൊണ്ടേയിരിക്കാത്തത്. പക്ഷെ സ്പേസിൽ അങ്ങനെയല്ല, അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഫ്രിക്ഷൻ കൊടുക്കാൻ ആരുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? അവിടെ എന്തെങ്കിലും മൂവ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും ന്യൂട്ടന്റെ ഈ നിയമപ്രകാരം.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ചലന ജഡത്വം എന്ന് പറയുന്നത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് മൂവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാനുള്ള ആ ഒരു ടെൻഡൻസിയാണ് ചലന ജഡത്വം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഓടി വരുന്ന അത്ലറ്റ് അത്ലറ്റിന് പെട്ടെന്ന് നിൽക്കണമെന്ന് വിചാരിച്ചാലും അയാൾക്ക് ആ ഒരു പറ്റില്ല, പെട്ടെന്ന് കുറച്ചും കൂടെ മുമ്പിലേക്ക് പോയ ശേഷമേ നിൽക്കാൻ പറ്റുള്ളൂ. ആ അവസ്ഥയാണ് ചലന ജഡത്വം എന്ന് പറയുന്നത്. ഫാനിന്റെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴത്തേക്കിനും അതെന്ത് ചെയ്യില്ല, കുറച്ചു നേരവും കൂടെ ഓടിയ ശേഷമേ നിൽക്കുകയുള്ളൂ. അതും ചലനജഡത്തിന്റെ ചലന ജഡത്വത്തിന്റെ എക്സാമ്പിൾ ആണ്. ഇതേപോലെ തന്നെ വേറൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബസ് ബസ് ഓടിക്കൊണ്ടേ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് ഇങ്ങനെ നിൽക്കുക അല്ലെ. ബസ് ഓടിക്കൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ബസ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ മുമ്പിലേക്ക് വീഴാൻ പോകുന്നത് ചലന ജഡത്വത്തിന്റെ എക്സാമ്പിൾ ആണ്. ഓക്കെ, അടുത്ത ഫാക്ട് നോക്കാം. ഒരു വസ്തുവിന് അതിന്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ എന്തു പറയുന്നു? എന്താ പറയുന്നത്? നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന ഒന്നാം ചലന നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഇതൊക്കെയെന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ഇത്? നമ്മുടെ ജഡത്വമാണോ, ആക്കമാണോ, ബാഹ്യബലമാണോ, ബലമാണോ? നിങ്ങൾ കമന്റ് ചെയ്യുക, നമ്മുടെ കമന്റ് ബോക്സിൽ പറയുക. ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. എന്താണ് ആൻസർ നോക്കുക. ജഡത്വമാണോ, ആക്കമാണോ, ബാഹ്യബലമാണോ, ബലമാണോ? എന്താണ് നിശ്ചലാവസ്ഥയിലിരിക്കുന്ന വസ്തുവിന് ആ ഒരവസ്ഥയിലോ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിന് ആ ഒരവസ്ഥയിലോ മാറ്റം വരുത്താൻ പെട്ടെന്ന് പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞു. ആ കഴിവില്ലായ്മ എന്താണ് നമ്മൾ പറയുക എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ. കമന്റ് ബോക്സിൽ എഴുതുക, നമുക്ക് നോക്കാം. നമ്മൾ ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമവും മൂന്നാം ചലന നിയമവും പറഞ്ഞു അല്ലേ? അപ്പൊ പിന്നെ രണ്ടാം ചലന നിയമമായിട്ട് നമ്മൾ വിട്ട് കളയണ്ട. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് ഡീൽ ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു എക്സാമ്പിൾ എടുക്കാം. അതായത് ഒരു പാത്രത്തിനകത്ത് കുറച്ച് മണൽ നിറച്ചു വെച്ചിരിക്കുന്നു എന്നിരിക്കട്ടെ. നമ്മൾ മുകളിൽ നിന്നും രണ്ട് ലോഹത്തിന്റെ രണ്ട് ഗോളങ്ങൾ എടുക്കുന്നു. ഒന്ന് ഭയങ്കര കനമുള്ളതാണ്, മറ്റേത് വളരെ കനം കുറഞ്ഞ ഉള്ളു പൊള്ളയായിട്ടുള്ളതാണ്. നമ്മൾ ഈ രണ്ട് സാധനത്തിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ മണ്ണിലേക്ക് നമ്മൾ ഇടുന്നു, മുകളിൽ നിന്ന് നമ്മൾ ഇടുന്നു. അങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും എന്ത് സംഭവിക്കും? ഈ പറയുന്ന മണലില്, ഇവിടെ നമ്മൾ മണൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണലിൽ നമ്മൾ മുകളിലേക്ക് ഇടുന്ന ഈ ഗോളങ്ങൾ ഇങ്ങനെ വീഴുമ്പോഴത്തേക്കിനും ഇവിടെ ഒരു കുഴി ഉണ്ടാവും അല്ലേ? അതായത് ഇതിന്റെ ഒരു ബലം എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ചൊരു ഇമ്പാക്റ്റ് ഈ മണലിൽ വരും. ഓക്കെ, അപ്പോ എന്താണ് അവിടെ അതിന് കാരണമായത്? നോക്കിയേ, ഇതാണ് കനം കൂടിയത് എന്നുണ്ടെങ്കിൽ കനം കൂടിയ സാധനം ഇതും കനം കുറഞ്ഞത് ഇതുമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കനം കൂടിയ ഗോളം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ആയിരിക്കും ഇവിടെ കൂടുതൽ. അവിടെ ആയിരിക്കും മണൽ കൂടുതൽ താഴേക്ക് കുഴിഞ്ഞു പോയിട്ടുണ്ടാവുക. ഓക്കെ, നോക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യാം? നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. നമ്മളൊരു സാധനത്തിന് ഏകദേശം ഭാരത്തിൽ കുറച്ച് വ്യത്യാസമുള്ള രണ്ട് സാധനങ്ങളെ എടുത്തിട്ട് ഒരെണ്ണത്തിനെ, അതായത് ഈ പറയുന്ന എന്താ പറയാ, അതായത് ഈ പറയുന്ന ഒരു പാത്രത്തിനകത്ത് മണൽ നിറച്ചിട്ടുണ്ട്. ഈ മണലിനകത്തേക്ക് ഭാരം കുറഞ്ഞിട്ടുള്ള സാധനം വളരെ പൊക്കത്തിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇടുന്നു. ഭാരം കൂടിയ സാധനം ജസ്റ്റ് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇടുന്നു. ഏതായിരിക്കും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക? നമ്മൾ ഏറ്റവും മുകളിൽ നിന്നിട്ട് ഭയങ്കര സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്ന സാധനമായിരിക്കും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. അതായത് ഇവിടെ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്, അതിനെയാണ് നമ്മൾ ആക്കം എന്ന് പറയുക.
ആക്കം എന്ന് പറയാം. അതായത് ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ഉണ്ടാക്കുന്ന ആ ഒരു എഫക്റ്റിനെയാണ് നമ്മൾ ആക്കം അല്ലെങ്കിൽ മൊമെന്റം എന്ന് പറയുക. അപ്പൊ ഈ മൊമെന്റം എന്തൊക്കെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്ന്, ആ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിന്റെ പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി. ഓക്കെ, ഭയങ്കര സ്പീഡ് വരുന്ന വണ്ടി ഇടിച്ചു കഴിയുമ്പോഴത്തേക്കിന് കൂടുതൽ അപകടം ഉണ്ടാവില്ലേ? അപ്പൊ വെലോസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല മാസുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. മാസ് കൂടുതലാണെങ്കിൽ അത് വന്ന് ഇടിക്കുമ്പോഴുള്ള ഇമ്പാക്ട് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ മൊമെന്റം അല്ലെങ്കിൽ ആക്കം എന്തൊക്കെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മാസും അതുപോലെ തന്നെ വെലോസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഇനി ഒരു വസ്തു മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ. അപ്പൊ മൂവ് ചെയ്യുന്ന വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ആണല്ലോ നമ്മുടെ മൊമെന്റം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ വസ്തു മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വസ്തു എന്ത് സംഭവിക്കും? അതിന് തുടക്കത്തിൽ ഒരു വെലോസിറ്റി ഉണ്ടാവും, അവസാനത്തിൽ ഒരു വെലോസിറ്റി ഉണ്ടാവും. അത് ഈ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് തുടങ്ങുമ്പോൾ വന്നിടിക്കുമ്പോഴത്തേക്കിനും കുറഞ്ഞ ഇമ്പാക്റ്റ് ആയിരിക്കും, അതിന് വെലോസിറ്റി കുറവായിരിക്കും. കുറെ നേരം കഴിഞ്ഞിട്ട് നല്ല സ്പീഡിൽ വന്നിടിക്കുമ്പോഴത്തേക്കിനും വേറൊരു ഇമ്പാക്റ്റ് ആയിരിക്കും. അപ്പൊ ഇവിടെ ഉണ്ടാവുന്ന ആ rate of change of momentum ഉണ്ടല്ലോ, മൊമെന്റത്തിൽ ഉണ്ടാവുന്ന ആ റേറ്റ് ഓഫ് ചേഞ്ച്, അത് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ വെലോസിറ്റിയിൽ ഉണ്ടാവുന്ന വ്യത്യാസം വെച്ചിട്ടായിരിക്കും അളക്കുന്നത്. ഇവിടെ മൊമെന്റം എന്ന കാര്യത്തെ, ആക്കത്തിനെ നമ്മൾ പി എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുക, പി വെച്ചിട്ടാണ് സൂചിപ്പിക്കുക. ഈ P equal to M V ആണ്, മാസ് ഇൻറ്റു വെലോസിറ്റി ആണ്, മാസ് ഇൻറ്റു പ്രവേഗമാണ്, പിണ്ഡം ഇൻറ്റു പ്രവേഗമാണ്. ഓക്കെ, അപ്പോ ഇതിന്റെ ചേഞ്ച് എന്ന് പറയുന്നത്, അതായത് മൊമെന്റത്തിൽ ഉണ്ടാവുന്ന ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് എന്തായിരിക്കും? മാസിന് മാറ്റമില്ലല്ലോ, ഒന്ന് വന്ന് ഇടിച്ചു എന്ന് വെച്ചിട്ട് മാസ് മാറില്ലല്ലോ. പക്ഷെ ഈ വെലോസിറ്റിയിൽ മാറ്റം വരും. അതായത് ഇവിടെ ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് പറയുന്നത് മാസ് ഇൻറ്റു വെലോസിറ്റിയിൽ ഉണ്ടാവുന്ന മാറ്റം, ആദ്യമുള്ള വെലോസിറ്റി മൈനസ് അവസാനമുള്ള velocity, final velocity initial velocity by time. അതായത് തന്നിരിക്കുന്ന സമയത്തിനകത്തുണ്ടാവുന്ന ആ വെലോസിറ്റിയിലുള്ള മാറ്റമായിരിക്കും മൊമെന്റത്തിൽ ഉണ്ടാവുന്ന മാറ്റവും ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. മാസ് ഇൻറ്റു വെലോസിറ്റിയിലുണ്ടായ മാറ്റം. ഓക്കെ, നമ്മൾ ഇതിനു മുമ്പ് ചലനം ഫിസിക്സിലൊക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ എൽ ഡി സിയുടെ ലൈവ് ക്ലാസ്സിലൊക്കെ ഫിസിക്സിൽ പഠിപ്പിക്കുന്നുണ്ടാവും. എന്താ അത്? ഈ വെലോസിറ്റിയുടെ ചേഞ്ച് ഇൻ ടൈം, അതിനെന്താ നമ്മൾ പറയുക? അതിനെ ആക്സിലറേഷൻ എന്നാണ് പറയുക. ഓക്കെ, അതിനെ എന്താ പറയുക? ആക്സിലറേഷൻ എന്നാണ് പറയുക. ഇവിടെ ഈ മൊമെന്റം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഫോഴ്സ് ആണ്. ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് പറയുന്നത് എന്താണ്? ആ സമയത്ത് അപ്ലൈ ചെയ്തിട്ടുള്ള, അതിന് സംഭവിച്ചിട്ടുള്ള ആ ഫോഴ്സിന് ഈക്വൽ ആണ് ഈ ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് പറയുന്നത്, അല്ലേ? ആ സാധനം എന്ന് പറയുന്നത് എം ഇൻറ്റു ഇവിടെ എന്താ change in velocity in time എന്ന് പറയുമ്പോൾ അത് ആക്സിലറേഷൻ ആവും. അതായത് F is equal to M A എന്നുള്ള ഫോഴ്സിന്റെ ഇക്വേഷൻ നമുക്കിവിടെ കിട്ടും. അപ്പൊ ഈ ഇക്വേഷൻ കിട്ടുന്നത് ന്യൂട്ടന്റെ എത്രാമത്തെ നിയമത്തിൽ നിന്നാണ്? രണ്ടാമത്തെ നിയമത്തിൽ നിന്നാണ്. എന്താ ഇത് പറയുന്നേ? നമുക്ക് ആ വാക്കുകൾ എന്താന്നുള്ളതും കൂടെ നോക്കാം. എന്താ? ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിന്റെ നിരക്ക്. ആക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊമെന്റം അല്ലേ? ആ മൊമെന്റത്തിൽ ഉണ്ടാകുന്ന ആ ഒരു വ്യത്യാസത്തിന്റെ നിരക്ക് എന്ന് പറയുന്നത് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. അസന്തുലിത ബാഹ്യബലം എന്ന് വെച്ചാൽ എന്താ നോക്കാം. അതായത് നമ്മളൊരു ടേബിൾ തള്ളാനായിട്ട് ശ്രമിക്കുക. ഒരു ഭാഗത്തുനിന്ന് ഞാനിവിടെ നിന്ന് തള്ളുന്നു, ഒരു ഭാഗത്തുനിന്ന് നിങ്ങൾ അവിടെ നിന്ന് തള്ളുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ ടേബിള് എപ്പോഴെങ്കിലും മൂവ് ചെയ്യോ? ഇല്ല. രണ്ട് ഭാഗത്ത് നിന്നാണ് ഈക്വൽ ഫോഴ്സ് ആണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഈ ടേബിൾ ഒരിക്കലും മൂവ് ചെയ്യില്ല. ഒരു ഭാഗത്ത് നിന്ന് കൂടുതൽ ഫോഴ്സ് ആണെങ്കിൽ ആ ടേബിൾ മൂവ് ചെയ്യും. പക്ഷെ അല്ലാത്ത പക്ഷം രണ്ട് ഭാഗത്തുനിന്ന് ഒരേ ഫോഴ്സ് കൊടുത്തുകൊണ്ടിരുന്ന ഈ ടേബിൾ മെനകാലം മൂവ് ചെയ്യില്ല. അങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും ഒരേ ഫോഴ്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ അതൊരു ബാലൻസ്ഡ് ഫോഴ്സ് ആയിട്ട് മാറും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ സാധനം മൂവ് ചെയ്യോ? ഇല്ല. അപ്പോൾ അസന്തുലിതമായിട്ടുള്ള ബാലൻസ് ബാലൻസ്ഡ് അല്ലാത്തൊരു ഫോഴ്സ് ആണ് നമ്മൾ അവിടെ കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാഹ്യബലം. ബാഹ്യബലം എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ ഫോഴ്സ്. അതായത് ഒരു വണ്ടിയുടെ ഓട്ടോയ്ക്ക് അകത്തിരുന്ന് നമ്മൾ ഓട്ടോ തള്ളി മാറ്റാൻ ശ്രമിച്ചാൽ നടക്കത്തില്ല, നമ്മൾ പുറത്തിറങ്ങിയിട്ട് വേണം തള്ളാൻ. അപ്പൊ അത് ബാഹ്യബലമായിട്ട് മാറും. ഓക്കെ, അപ്പൊ ഇങ്ങനെ രണ്ടുമുള്ള ആ ഒരു ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും എന്നാ പറഞ്ഞത്. അതായത് എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഈ വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസം, അതായത് ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് പറയുന്നത് എന്തിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും? ഫോഴ്സിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു കോൺസ്റ്റന്റ് ഉണ്ട് എന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇത്രയൊന്നും നമ്മൾ പഠിക്കേണ്ട, എന്നാലും മനസ്സിലാക്കി വെക്കുക, ഈ ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് പറയുന്നതായിരിക്കും ഫോഴ്സ് എന്ന് പറയുന്നത്. അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ F is equal to M A എന്ന് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ force rate in rate of change in momentum ആണെങ്കിലും ഫോഴ്സ് ആണെങ്കിലും രണ്ടിന്റെയും യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ്. ഓക്കെ, ന്യൂട്ടൺ ആണ് അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്, rate of change in momentum. Okay, അതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്ടൺ ആണ്. അതുപോലെ ഫോഴ്സിന്റെ ഇക്വേഷനും ന്യൂട്ടൺ ആണ്. ഓക്കെ, ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക് ന്യൂട്ടന്റെ ചലന നിയമങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. ഭയങ്കര രസമായിട്ട് നമുക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന, നമ്മുടെ ഡെയിലി ലൈഫിൽ നിന്ന് കുറെ എക്സാമ്പിൾ എടുത്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണത്. ഇത് മാത്രമല്ല, നമ്മുടെ ഒമ്പതാം ക്ലാസ്സിന്റെ എസ് സി ആർ ടിയിലെ കുറച്ചധികം കാര്യങ്ങൾ ഈ ചലന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് S C R T series നമ്മുടെ ചാനലിൽ ഓരോരോ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വളരെ രസകരമായിട്ടാണ് അവതരിപ്പിച്ചു പോകുന്നത്. നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. അപ്പോൾ ഈ ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അതിനകത്ത് നമ്മൾ ഈ ഒമ്പതാം ക്ലാസ്സിലുള്ള ടെക്സ്റ്റ് ബുക്കും നമ്മൾ ഡീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ചലന നിയമം മാത്രമല്ല, അതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്തു പോകാം. മുൻപ് psc ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എടുത്ത് പഠിക്കുമ്പോൾ മാത്രമേ എന്താണ് പരീക്ഷ ആവശ്യപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ആ രീതിയിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ജേർണി കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ തീർച്ചയായിട്ടും അത് വർക്കൗട്ട് ചെയ്തിട്ട് കമന്റ് ചെയ്ത് നോക്കുക. അത് എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.